ദേണ്ടേ ബിവറേജിലെ ക്യൂ പോലെ ബിരിയാണി വാങ്ങാൻ ആളുകളുടെ തിരക്കോട് തിരക്ക്.
ഒരു ഉടായ്പില്ല, എല്ലാം നേരെ വാ നേരെ പോ.
ഒരു ഉടായ്പില്ല, നേരെ വാ നേരെ പോ.
ഇല്ല. ആ, ഇപ്പൊ പത്തിയമ്പായി.
പത്തിയമ്പായി.
ആ ആ.
ആ സന്തോഷം. നമ്മുടെ ബിരിയാണി നമ്മുടെ നാട്ടിലെ ഹിറ്റായി.
ഇല്ല, നമ്മൾ പറയുന്ന പോലെ തന്നെ കൊടുക്കുന്നത്, ഒരു മാറ്റമില്ല അതിനകത്ത്.
ആ അത് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഈ അത് കച്ചവടം.
ആ, ഒരു മാറ്റമില്ല, ഒരു മാറ്റമില്ല. ആ, ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും ചോദിച്ചോ, ഒരു മാറ്റമില്ല.
100 രൂപയ്ക്ക് രണ്ടാൾക്ക് കഴിക്കാവുന്ന കല്യാണ ബിരിയാണി കുത്തിക്കോരി വിളമ്പിയാൽ ആളുകൾ കൊണ്ട് കയറാതിരിക്കുമോ? 10 ചെമ്പ് ബിരിയാണി വെച്ചാലും ഇവിടിപ്പോൾ നിരമ്പാറില്ല. അത്രയ്ക്ക് തിരക്കോട് തിരക്ക്.
കഴിഞ്ഞ ദിവസം ഇവിടം വരെ ഒന്ന് വന്നിട്ട് പോയായിരുന്നേ. ഇവിടെ ഒരു ബിരിയാണി കടയുണ്ട്, കുത്തിക്കോരി ബിരിയാണി വിളമ്പുന്ന കട നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തി. പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയായിപ്പോ കേട്ടോ. ഇപ്പം വെക്കുന്നതെന്ന് പറയുമ്പോൾ 10, 12, 13 ചെമ്പ് ബിരിയാണി നിരമ്പുന്നില്ല, അങ്ങനെ ഒരു സാഹചര്യമാണ് കേട്ടോ. അപ്പം ഒരു കട നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു. ആ കട എന്താ പറയുക, നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ സ്വീകരിച്ചു. ഇപ്പോൾ ഇവിടെ ക്യൂ ആണ്, ക്യൂ നിന്ന് വേണം ബിരിയാണി വാങ്ങാൻ. അതായത് ബിവറേജിലെ ക്യൂ പോലെ ഇങ്ങനെ നിന്നാൽ മാത്രമേ ബിരിയാണി കൊടുക്കത്തുള്ളൂ. ചിക്കനുണ്ട്, ബീഫുണ്ട്, വാരിക്കോഴിയാണ് ബിരിയാണി കൊടുക്കുന്നത്. 2-3 പേർക്ക് കഴിക്കാവുന്ന ബിരിയാണി ഒരു പൊതിയിലുണ്ടാവും. അതാണ് ഇവരുടെ പ്രത്യേകത. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ കാക്കാഴം പള്ളിയില്ലേ, കാക്കാഴം പള്ളിയുടെയൊക്കെ സമീപത്ത് അസൽ കല്യാണ ബിരിയാണിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവരുടെ ഒരു വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിരുന്നു. അതിൻ്റെ ഒരു മാറ്റമാണ് ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ആൾക്കാർ കൊണ്ടുകയറുകയാണ് കേട്ടാ. സന്തോഷം. ഇക്ക എന്തുണ്ട് വിശേഷം?
സുഖം തന്നെ, അടിപൊളിയാ.
കച്ചവടമൊക്കെ ഉഷാറായോ? ഇപ്പൊ എത്ര ചെമ്പുണ്ട്?
ഇപ്പൊ നിലവിൽ 5 എണ്ണം വന്നിട്ടുണ്ട്, ഇനി 5 എണ്ണം കൂടെ വരാനുണ്ട് ഇനി.
ആണോ? അവിടെ ചെയ്തോണ്ടിരിക്കുകയാണോ?
ആ, ചെയ്തോണ്ടിരിക്കുക.
ഇതെന്തോ ചിക്കൻ ബിരിയാണിയാണോ?
എല്ലാം ചിക്കൻ ബിരിയാണിയാ.
നമ്മൾ വരുമ്പോൾ എത്ര ചെമ്പായിരുന്നു?
നമ്മൾ വരുമ്പോ ഒരു 3 എമ്പൊക്കെ ആയിരുന്നു, ഇപ്പൊ 10 എമ്പായി.
ആ 10 ചെമ്പായി.
ആ ആ.
ആ സന്തോഷം. നമ്മുടെ ബിരിയാണി നമ്മുടെ നാട്ടിലെ ഹിറ്റായി.
ഇല്ല, നമ്മൾ പറയുന്ന പോലെ തന്നെ കൊടുക്കുന്നത്, ഒരു മാറ്റമില്ല അതിനകത്ത്.
ആ അത് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഈ കടയെ.
ആ, ഒരു മാറ്റമില്ല, ഒരു മാറ്റമില്ല. ആ, ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും ചോദിച്ചോ, ഒരു മാറ്റമില്ല.
അത് കച്ചവടം ആ നമ്മൾ അങ്ങനെ തന്നെ ആ വീഡിയോയിൽ കാണിച്ച അതേപോലെ തന്നെ കൊടുക്കത്തുള്ളൂ.
അതേ അതേ ക്വാളിറ്റി തന്നെ കൊടുക്കുന്നത്.
ആ കുത്തിക്കോരിയേ കൊടുക്കത്തുള്ളൂ.
ആ, അത് തന്നെ, അത് തന്നെ,
ഇനി കട മുന്നോട്ട് പോകുമ്പോഴും അങ്ങനെ കൊടുക്കത്തുള്ളൂ.
തീർച്ചയായിട്ടും.
കട കച്ചവടം കൂടി കഴിയുമ്പോൾ അത് കുറയ്ക്കരുത്, ഒരേ ക്വാളിറ്റി തന്നെ കൊടുക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഒരേ ക്വാളിറ്റി തന്നെ കൊടുക്കുന്നത്. ആ
അതാണ് ഇവിടേക്ക് ഒരുപാട് ആൾക്കാർ എത്തുന്നത്.
ആ,
നല്ല അത്യാവശ്യം കഴിക്കാനുള്ള ചോറുണ്ടാവും.
ഉണ്ട് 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 ഉണ്ട്.
1 2 3 4, ഇനി എത്ര ചെമ്പായി ഇപ്പൊ എവിടെ അവിടെ ചെയ്തോണ്ടിരിക്കുകയാണോ?
ഇനി 5 എമ്പ് കൂടെ വരാനുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുക. മഴയായത് കാരണം നമ്മൾ ഇച്ചിരി ഇതായി പോയി.
ഇവിടെ കാണുന്ന അരി മൊത്തം ഇനി ചെയ്യാനുള്ളതാണോ?
ചെയ്യാനുള്ളത്.
ആ അപ്പൊ ഉഷാറായിട്ട് ഗംഭീരമായിട്ട് മുന്നോട്ട് പോട്ടെ.
ഓക്കെ.
അപ്പൊ ബിരിയാണി ചെമ്പ് പൊട്ടിച്ചോ? ഇവിടെ നിൽക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു, ക്യൂ ഉണ്ടോ?
ആ, ക്യൂ ഉണ്ട്, ക്യൂ ഉണ്ട്.
ബിരിയാണി ചെമ്പ് കൊണ്ടുവന്നിട്ട് അരമണിക്കൂർ പോലും ആയിട്ടില്ല. അതിനു മുമ്പ് ആൾക്കാർ വട്ടം കൂടി കഴിഞ്ഞു. ഒരു ചെമ്പ് ബിരിയാണി കൊള്ളാം, ഉഷാറാണോ? ആ കണ്ടോ, അവരുടെയൊക്കെ അഭിപ്രായം ഉഷാറാണെന്ന് കേട്ടോ. അതായത് രണ്ടുപേർക്ക് കഴിക്കാവുന്ന ബിരിയാണി ഒറ്റ പാത്രത്തിൽ ഒറ്റ പൊതിയിൽ 100 രൂപയ്ക്ക് വിളമ്പുന്ന നമ്മുടെ കാക്കാഴത്തെ കല്യാണ ബിരിയാണി. അപ്പം ഇവിടെ ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് വന്നിട്ട് പോയതാണ്. കട ഹിറ്റായതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ഒരു 10-13 ചെമ്പ് ബിരിയാണിയാണ് ഒരു ദിവസം തീരുന്നത്. ഇന്നത്തെ ബിരിയാണിയുടെ ചെമ്പ് പൊട്ടിക്കുവാണേ. ആയി വാ, എന്തായാലും സന്തോഷം. നമ്മളൊരു ബിരിയാണി കട നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തി. ആ ബിരിയാണി കട നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമ്പം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ബൈ.
നല്ല അടിപൊളി അടിപൊളി ബിരിയാണിയാണ്. അതിവിടെ കഴിച്ചവർക്കും അറിയാം, ഇവിടെ വരുന്നവർക്കും അറിയാം. അതുപോലെ കുത്തിക്കോരിയാണ് ബിരിയാണി കൊടുക്കുന്നത്. ആ കുത്തിക്കോ.
കറക്റ്റ് 11:30 ആകുമ്പോൾ പരിപാടി തുടങ്ങും അല്ലേ?
ആ, ഇന്ന് മഴയായിപ്പോയി, അതുകൊണ്ടാണ്.
മഴയായിട്ടും ആൾക്കാരുണ്ടല്ലോ ബിരിയാണിക്ക്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, സ്റ്റാഫുകളുടെ എണ്ണം കൂടിയോ?
ആ, അതെ അതെ.
എത്ര പേരുണ്ട് ഇപ്പോൾ?
ഇപ്പം അഞ്ചാറ് പേരുണ്ട്.
ആ, പിന്നെന്തോ വേണം. ഈ കാണുന്നതെന്ന് പറയുമ്പോൾ ബീഫ് ബിരിയാണിയാണ് കേട്ടോ, ബീഫ് ബിരിയാണി. അപ്പൊ ഇന്ന് വാങ്ങിച്ചിരിക്കുന്നത് പറയുമ്പോൾ ചിക്കനും ബീഫുമാണ് കേട്ടോ. ചിക്കന് 100 രൂപയും ബീഫിന് 110 രൂപയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരാൾക്കല്ല രണ്ടുപേർക്കും മാന്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന ബിരിയാണി കൊടുക്കുന്നുണ്ട്. ഭക്ഷണം നല്ലതാകുന്നതും അതുപോലെ നന്നായിട്ട് കൊടുക്കുന്നതും കൊണ്ടാണ് ഇവിടെ ആൾക്കാർ ഇത്രയും ജനം ഇവിടെ നിൽക്കുന്നത് ബിരിയാണി വാങ്ങിക്കാൻ വേണ്ടി. എന്തായാലും സന്തോഷം, ഒരുപാട് സന്തോഷം. ഒരു കട കൂടി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അത് ഗംഭീരമായിട്ട് നിങ്ങൾ സ്വീകരിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.